Hi, അപ്പൊ ഇന്ന് നമ്മളോടൊപ്പം ഫിദയാണ് ഉള്ളത്. ഇവിടെ ഇപ്പൊ ഞാൻ ബാംഗ്ലൂർ ഹർഷ ഇൻസ്റ്റിറ്റ്യൂഷൻ ഓഫ് കോളേജിലാണ് നിൽക്കുന്നത്. അപ്പൊ ഇവിടെ എം എൽ ടി പഠിക്കുന്ന ഏർ, കുട്ടിയാണ്, സ്റ്റുഡന്റ് ആണ് ഇത്. അപ്പൊ ഫിദ എങ്ങനെയാണ് ഈ കോളേജിൽ അഡ്മിഷൻ എടുത്തത്?
ഞാൻ ഏജന്റ് ത്രൂ ആണ് വന്നത്.
ആ,
അവർ സജസ്റ്റ് ചെയ്തൊരു കോളേജ് ആയിരുന്നു അത്.
ഓക്കെ
അപ്പോൾ എൻ്റെ ഒരു ഇഷ്ടപ്രകാരം ഞാൻ വന്നതാണ് ഇവിടേക്ക്.
ഓക്കെ. അപ്പൊ ഫിദയുടെ സ്ഥലം എവിടെയാണ്?
ഞാൻ മലപ്പുറത്താണ്, മലപ്പുറം തിരൂരാണുള്ളത്.
ഓക്കെ, ഇപ്പൊ ഓവറോൾ ഈ ക്യാമ്പസ് എങ്ങനെയുണ്ട്?
ക്യാമ്പസ് നല്ലതാണ്, കാരണം പഠിക്കാനായിട്ടൊക്കെ വരുമ്പോൾ നല്ലൊരു ക്യാമ്പസാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ടീച്ചേഴ്സ് അതിങ്ങനെ സ്ട്രെസ്സൊന്നും നമുക്ക് തരുന്നില്ല. പിന്നാണെങ്കിൽ പഠിക്കേണ്ട രീതി എങ്ങനെയാണെന്നും എന്ത് വെച്ചിട്ട് പഠിക്കണമെന്നും എന്തൊക്കെയാ റെഫർ ചെയ്യണം എന്നൊക്കെ ഓരെന്നെ പറഞ്ഞു തരുന്നുണ്ട്. അതുകൊണ്ട് പിന്നെ നമുക്ക് അധികം കൂടുതലായിട്ട് സ്ട്രെസ് എടുക്കേണ്ട, ഇതോ എവിടെ നോക്കി പഠിക്കണം എന്നുള്ള കൺഫ്യൂഷൻ ഒന്നും വേണ്ടിയില്ല. അതുപോലെ തന്നെ എല്ലാ ടീച്ചേഴ്സിനോടും നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഡൗട്ടൊക്കെ ചോദിക്കാം, അവരെപ്പോൾ വേണമെങ്കിലും പറഞ്ഞു തരും. അവരെ കോണ്ടാക്ട് ചെയ്തിട്ടാണെങ്കിലും നമുക്ക് പറഞ്ഞു തരും. എല്ലാ ടീച്ചേഴ്സും നമ്മൾ നല്ല സപ്പോർട്ട് ചെയ്തിട്ടാണ് നിൽക്കണത്. എങ്ങനെങ്കിലും അവര് അവരെ നമ്മൾ വരുമ്പോ തന്നെ നമ്മളൊരു നിഗമനം ഉണ്ടാവും അവർക്ക് എത്ര പഠിക്കുന്നതാണ് അങ്ങനെയൊക്കെ ഉള്ളത്. അപ്പൊ അവർ അതിനനുസരിച്ചുള്ള നല്ല ഹെൽപ്പൊക്കെ ചെയ്യും. നല്ലൊരു കോളേജാണ്. എല്ലാതും വെച്ച് നോക്കുമ്പോൾ എനിക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു കോളേജാണ്. ഞാൻ സെലക്ട് ചെയ്തതുകൊണ്ട് എനിക്ക് റിഗ്രറ്റ് അടിച്ചില്ല ഇതുവരെ. നല്ലൊരു കോളേജ്. അപ്പോൾ വന്നിട്ട് ഞാൻ അത്യാവശ്യം മാസങ്ങളൊക്കെ കഴിഞ്ഞു, ഫസ്റ്റ് ഇയർ ആണ്. അപ്പം എനിക്ക് ഇതുവരെ റിഗ്രറ്റ് ഒന്നും വന്നില്ല. ഒരു എക്സാം ഒക്കെ കഴിഞ്ഞു, നല്ലപോലെ എക്സാം ഒക്കെ എഴുതാൻ പറ്റി, എല്ലാ കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് എഴുതാൻ പറ്റി, നല്ലൊരു കോൺഫിഡൻസോടെ എഴുതാൻ പറ്റിയതുകൊണ്ട് കുഴപ്പമൊന്നും വന്നിട്ടില്ല.
ഓക്കെ, അപ്പൊ ഇവിടെ എങ്ങനെയാണ് നിങ്ങൾക്ക് ഇയർ വെച്ചാണോ നിങ്ങൾക്ക് എക്സാം വരുന്നത്, സെം ആണോ?
അതെ, ബി എസ് സിക്ക് ഇവിടെ ഇയർ വൈസ് ആണ്. ബി എസ് സിക്കും പി എം എസിനൊക്കെ ഇവിടെ ഇയർ വൈസ് ആയിട്ടാണ് വരുന്നത്.
ഓക്കെ, അപ്പൊ എക്സാം ഒക്കെ എങ്ങനെയാണ് അറ്റൻഡ് ചെയ്യാൻ? ആ, അത്യാവശ്യം ഈസി ആയിട്ടുള്ള പാറ്റേൺ ആണോ അതോ സിലബസ് ഒക്കെ എങ്ങനെയാണ്?
നമുക്ക് ടഫ്, നമ്മളെ എന്താ പറയാ, ഈ യൂണിവേഴ്സിറ്റി കുറച്ച് ടഫാണ്, രാജീവ് ഗാന്ധി യൂണിവേഴ്സിറ്റി കുറച്ച് ടഫാണ്.
ഉം,
പക്ഷെ നമ്മൾക്ക് പഠിക്കുന്ന ഇവിടെ പഠിക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ നല്ലതായിരിക്കും.
പഠിച്ചെടുക്കും.
കാരണം അവരത്രയും അടിപൊളിയായിട്ടാണ് ക്ലാസ് ഒക്കെ എടുത്തായിരുന്നത്. അപ്പൊ നമുക്ക് നല്ല അടിപൊളിയായിട്ട് എക്സാം എഴുതാൻ പറ്റും.
ഓക്കെ, പ്ലേസ്മെന്റിന്റെ കാര്യമൊക്കെ എങ്ങനെയാണ്? നിങ്ങൾക്ക് ഇപ്പൊ എത്ര ഇയർ കോഴ്സ് ആണ് ഈ ഒരു എം എൽ ടി എന്ന് പറയുന്നത്?
ത്രീ ഇയർ കോഴ്സും പിന്നെ ഒരു ഇയർ ഇന്റേൺഷിപ്പും ആയി.
ത്രീ ഇയർ ആണ്. അപ്പം ഇന്റേൺഷിപ്പ്, അപ്പൊ അത് കഴിഞ്ഞിട്ടല്ലേ നമുക്ക് പ്ലേസ്മെന്റ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യും? ഇവിടുത്തെ പ്ലേസ്മെന്റ് അതൊക്കെ എങ്ങനെയാണ്?
ആ അതെ, ഇവിടെ ഇവിടെ തന്നെ അപ്പോളോ എന്ന് പറഞ്ഞൊരു ഹോസ്പിറ്റലൊക്കെ ആണ്, അവിടൊക്കെ ആയിരിക്കാന്നാ പറഞ്ഞത്. നല്ലൊരു നല്ലൊരു പെർസെന്റേജ് ആയിട്ട് പ്ലേസ്മെന്റ് തന്നെ ഇവിടെ ഉണ്ട്.
ഉണ്ട്.
ഉം.
ഓക്കെ, ഫുഡൊക്കെ എങ്ങനെയാണ്?
ഫുഡ് ഞാൻ ഇവിടെ ഹോസ്റ്റൽ ലൈഫാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ തന്നെ കോളേജ് ഗേൾസിന് ഇവിടെ സേഫ്റ്റി ആയിട്ട് കോളേജിൽ തന്നെയാണ് ഹോസ്റ്റൽ വരുന്നത്.
ഉം, ഉം, ഉം.
അപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് നമ്മൾ വരുമ്പോൾ ഫുഡ് നമുക്ക് കുറച്ച് ടാസ്ക് ആയിരിക്കും, കാരണം വീട്ടിൽ നിന്ന് വരികയല്ലേ. അപ്പൊ നമ്മൾ എവിടെ നിന്ന് പോവാണെങ്കിലും കുറച്ച് ടാസ്ക് ആയിരിക്കുമല്ലോ. അല്ലാണ്ട് ഇവിടെ വന്നു കഴിഞ്ഞ ഒരു രണ്ട് മൂന്ന് മാസം കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഫെമിലിയർ ആയിരിക്കും ഫുഡൊക്കെ, നോർമലായിട്ട് തോന്നും നമുക്ക് കഴിക്കണതിലൊന്നും ഒരു കുഴപ്പമുണ്ടാവില്ല.
അഡ്ജസ്റ്റ് ചെയ്യാനൊക്കെ?
അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റിയ റൂമും ഫുഡൊക്കെ തന്നെയാണ്, അതൊന്നും കുഴപ്പം.
സെക്യൂരിറ്റിക്ക് ഒന്നും പ്രശ്നം അങ്ങനെയൊന്നും ഇല്ലല്ലോ ഇപ്പൊ നമ്മളെ ലേഡീസ്?
ഉം നല്ല സെക്യൂർ ആണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബാംഗ്ലൂർക്കൊക്കെ പഠിക്കാൻ വിടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാരന്റ്സിനൊക്കെ ഭയങ്കരമായിട്ട് നാട്ടുകാരൊരു കണ്ണിൽ തന്നെ വരുന്നത് ബാംഗ്ലൂർ ഭയങ്കര വലിയ സ്ഥലമാണ് അങ്ങനെയൊക്കെ ആണല്ലോ. അപ്പോ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ പേടിക്കുന്ന കാര്യമൊന്നുമില്ല. ഭയങ്കര സെക്യൂർ ആയിട്ടാണുള്ളത്. കാരണം സെക്യൂരിറ്റി ആണെങ്കിലും വാർഡൻ ആണെങ്കിലും പ്രിൻസിപ്പൾ ഇൻക്ലൂഡഡ് പ്രിൻസിപ്പൾ ആണെങ്കിലും നല്ല സേഫ്റ്റി ആയിട്ടാണ് ഗേൾസിനെ കൊണ്ടെടുക്കുന്നത്. ബോയ്സിനെ അതെ, ബോയ്സിന് ഹോസ്റ്റലുണ്ട്. പി ജി പൊതുവെ പുറമെ പി ജി ഉണ്ട്, പക്ഷെ ഹോസ്റ്റൽ കുറച്ചും കൂടി സേഫ് ആയിരിക്കും. കാരണം ഗേൾസിന് കുറച്ചും കൂടി സേഫ് പി ജി ഹോസ്റ്റലാണ്.
ഹോസ്റ്റലാണ്. ഓക്കെ ഓക്കെ അപ്പൊ ഇപ്പം നമുക്കിപ്പം ഈ ഒരു ബാംഗ്ലൂർ സിറ്റിയിൽ ഇപ്പം ഒരു ടോപ്പ് മോസ്റ്റ് കോളേജ് ആണ് ഇത് ഹർഷ എന്ന് പറയുന്നത്.
അതെ,
അപ്പൊ ഇവിടെ എന്തൊക്കെ ഫെസിലിറ്റീസ് ആണുള്ളത്? ഇപ്പം ഫേസ് വൺ ഫേസ് ടു ആയിട്ടാണ് ഇവിടെ ഉള്ളതെന്നാണ് പറഞ്ഞത്.
phase one, phase two, phase three വരെ ഉണ്ട്. ഇതാണ് ഫേസ് ത്രീ. ഞങ്ങളുടെ അലൈഡും പാരാമെഡിക്കലാണ് ഇവിടെ ഫേസ് ത്രീ വരുന്നത്.
ഉം,
പിന്നെ ഫേസ് വൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നഴ്സിംഗ് ബിൽഡിംഗ് ആണ്. Nursing building, B H A, G N M അങ്ങനത്തെ ഉണ്ട്.
ഉം, ഉം,
പിന്നെ പബ്ലിക് സ്കൂൾ ഇവിടെ ഉണ്ട്.
ഉം.
പിന്നെ നഴ്സറി മുതൽ പ്ലസ് ടു വരെ ഉള്ളത് ഇവിടെ ഉണ്ട്.
ഉണ്ട്.
പിന്നെ അതുപോലെ തന്നെ ഫേസ് ടു പറയുന്നത് വിക്ടറി എന്നാണ് പേരിൽ അറിയപ്പെടുന്നത്. അപ്പോൾ ഫേസ് ടുവില് നമ്മളെ മാനേജ്മെന്റ് സ്റ്റഡീസ് ആണ് വരുന്നത്. അപ്പൊ എല്ലാ കോഴ്സും ഏകദേശം ഉണ്ട്. ഏവിയേഷൻ ഉണ്ട്, ഏകദേശം എല്ലാതും ഉണ്ട്.
ഓൾമോസ്റ്റ് എല്ലാ കോഴ്സും ഈ ഒരു കോളേജസിൽ അവിടെ.
ഉം, എല്ലാ കോഴ്സുകളും ഉണ്ട്.
അപ്പം ഓൾമോസ്റ്റ് ഓവറോൾ എന്താണ് ഒരു ഒരു റിവ്യൂ പറയാ, എന്താണ് കോളേജിന്റെ ഒരു ഫീഡ്ബാക്ക് പറയാ?
റിവ്യൂ പറയുകയാണെങ്കിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ പരിപാടികൾ കുറവ് എന്നൊന്നുമില്ല, പ്രോഗ്രാംസ് ഒക്കെ അത്യാവശ്യത്തിനുണ്ട്. നമുക്ക് വേണ്ട അത്രയൊക്കെ ഉണ്ട്, അനാവശ്യത്തിനായിട്ടൊന്നുമില്ല. കാരണം അനാവശ്യത്തിന് നമ്മൾ പഠിക്കാൻ വരുന്നവർക്ക് കൂടുതലായിട്ട് പ്രോഗ്രാമിന്റെ ഒന്നും ആവശ്യമില്ല. അപ്പം വിക്ടറിയിലാണെങ്കിൽ തന്നെ നമ്മൾക്ക് എല്ലാ പ്രോഗ്രാംസും ഉണ്ട് ഇവിടെ. അതിനായിട്ടുള്ള ഇവിടെ മെഡിക്കൽ ഫീൽഡ് ആയതുകൊണ്ട് ഇവിടെ അതിനായിട്ടുള്ള ഫെസിലിറ്റീസ് ഒന്നുമില്ല. പ്രോഗ്രാം ഒക്കെ എന്ത് പ്രോഗ്രാമിനും നമ്മൾ ഫേസ് വണ്ണിക്കും ഫേസ് ടൂക്കും ആയിട്ട് മാറ്റും. അത് എന്ത് ഇവിടെ ഫേസ് വണ്ണിലാണ് നമ്മൾ ഓഡിറ്റോറിയം മെയിൻ ആയിട്ട് വരുന്നത്. അവിടെ എല്ലാ പരിപാടിക്കും നമ്മൾ അവിടേക്ക് കൊണ്ടുപോകും. ഫേസ് ടൂല് അത്യാവശ്യം പരിപാടി, ഇപ്പോൾ ഹർഷോത്സവം ആണെങ്കിൽ ഇവിടെ കോളേജിന്റെ മെയിൻ ആയിട്ടുള്ള ഉത്സവമാണത് ഹർഷോത്സവം പറഞ്ഞത്. അതൊരു ത്രീ ടു ഫോർ ഡേയ്സ് ഉണ്ടാവും. അത് നല്ലൊരു രീതിക്ക് എല്ലാവരും എൻജോയ്മെന്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു പരിപാടി പ്രോഗ്രാമാണ്. അതിന് നമ്മളെല്ലാവരും ഇൻക്ലൂഡഡ് ആണ്. ഇപ്പൊ പരിപാടിക്കാണെങ്കിൽ അതുണ്ട്, പഠിക്കാനാണെങ്കിലും നല്ല ഫെസിലിറ്റീസ് ഉണ്ട്. സ്വന്തമായിട്ടൊരു ഹോസ്പിറ്റൽ ഉണ്ട്, ഹർഷ ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞിട്ട് കോളേജിന്റെ ഫ്രണ്ടിൽ തന്നെ ഉണ്ട്. എല്ലാ കോഴ്സുകളും ഉണ്ട് അവിടെ. എല്ലാ ഡിപ്പാർട്ട്മെന്റിലുള്ള ഡോക്ടേഴ്സും ഉണ്ട്, കാര്യങ്ങളുണ്ട്. അത്യാവശ്യം എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്. ലാബായിട്ടും ഓപ്പറേഷൻ തിയേറ്റർ ആയിട്ടും എവറിത്തിങ് എല്ലാതും അതിൽ ഇൻക്ലൂഡഡ് ആണ്. ഇവിടെ ആണെങ്കിലും ലാബുകൾ ഫുള്ളുണ്ട്. എല്ലാ സബ്ജക്റ്റിന്റെ ലാബുകളും അതിനായിട്ടുള്ള ടീച്ചേഴ്സും എല്ലാവരും ഉണ്ട്.
ഓക്കെ, അപ്പൊ ഇതാണ് ഓവറോൾ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് ഫിദയുടെ. അപ്പം ഇതുപോലെ നിങ്ങൾക്കും ഇവിടെ ഇപ്പം phase one, phase two, phase three ആയിട്ടാണ് ഈ ഒരു കോളേജ് സെപ്പറേറ്റ് ചെയ്തേക്കുന്നത്. അപ്പൊ ഇവിടെ ഓൾമോസ്റ്റ് എല്ലാ കോഴ്സുകളും അവൈലബിൾ ആണ്. അപ്പൊ നിങ്ങൾക്കും എന്തെങ്കിലും കോഴ്സിനെ കുറിച്ച് അറിയണം എന്നുണ്ടെങ്കിൽ please do contact with E B S education.